പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചൗരി ചൗര സംഭവത്തെക്കുറിച്ചാണ്. നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. 1922 ഫെബ്രുവരി 5-ന് ഉത്തർപ്രദേശിലെ ചൗരി ചൗരയിൽ വച്ച് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നടന്ന ഒരു ജാഥയിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ പോലീസ് വെടിവെക്കുകയും തുടർന്ന് ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തീയിടുകയും ചെയ്ത സംഭവമാണ് ചൗരി ചൗര സംഭവം എന്ന പേരിൽ ഇന്ത്യൻ ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ഈ സംഭവത്തോടെ നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കുന്നതായി ഗാന്ധിജി അറിയിച്ചു. ഇതിനെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ജനങ്ങൾക്ക് അഹിംസയുടെ മാർഗം ശരിയായി മനസ്സിലായില്ല എന്ന ഗാന്ധിജി അഭിപ്രായപ്പെട്ട സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവം. ജനങ്ങൾക്ക് അഹിംസയുടെ മാർഗം ശരിയായി മനസ്സിലായില്ല എന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ട സംഭവമാണ് ചൗരി ചൗര സംഭവം. 2021 ഫെബ്രുവരിയിൽ 100-ാം വാർഷികം ആഘോഷിച്ച ചരിത്ര സംഭവമാണ് ചൗരി ചൗര സംഭവം. ചൗരി ചൗര ഗ്രാമത്തിൽ നടന്ന കോൺഗ്രസ് റാലിക്ക് നേരെ പോലീസ് വെടിവെച്ചതിനെ തുടർന്ന് ക്ഷുഭിതരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും 22ഓളം പോലീസുകാർ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവമാണ് ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവം നടക്കുമ്പോൾ വൈസ്രോയി റീഡിംഗ് പ്രഭു ആയിരുന്നു. ചൗരി ചൗര സംഭവം നടന്ന വർഷം 1922 ഫെബ്രുവരി 5. ചൗരി ചൗര സംഭവം നടന്ന സ്ഥലം ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ല. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധിജിയുടെ നടപടിയെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ച നേതാവാണ് സുഭാഷ് ചന്ദ്രബോസ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവമായിരുന്നു ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവം നടന്ന വർഷം 1922. ചൗരി ചൗര സംഭവത്തിൽ പ്രതിഷേധം ഏത് പ്രസ്ഥാനത്തിൻ്റെതായിരുന്നു? നിസ്സഹകരണ പ്രസ്ഥാനം. ചൗരി ചൗര സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി എടുത്ത നടപടി ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുക എന്നത്. ചൗരി ചൗര സംഭവത്തിൽ കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണം 227. സോറി, 22 കേട്ടോ, 227 അല്ല, 22. ചൗരി ചൗര സംഭവത്തിൽ കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണം 22. ചൗരി ചൗര സംഭവം നടന്നത് ഏത് മാസത്തിലാണ്? ഫെബ്രുവരി മാസത്തിൽ. ചൗരി ചൗര സംഭവം സംബന്ധിച്ച അന്വേഷണത്തിന് രൂപീകരിച്ച കമ്മീഷന്റെ പേരാണ് റാവു കമ്മീഷൻ. ചൗരി ചൗര സംഭവത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ നേതാവായിരുന്നു ഗാന്ധിജി.
ചൗരി ചൗര സംഭവം നടന്ന തീയതി 1922 ഫെബ്രുവരി 4, ഫെബ്രുവരി 5 ആണ്. ചൗരി ചൗര സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് ഗോരഖ്പൂർ. ചൗരി ചൗര സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഗാന്ധിജിക്കെതിരെ ചുമത്തിയ കുറ്റമാണ് രാജ്യദ്രോഹം. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചത് ഏത് വിഭാഗം ആളുകളായിരുന്നു? വിളകൾക്ക് ന്യായവില ആവശ്യപ്പെട്ട കർഷകരായിരുന്നു. ഗാന്ധിജി ചൗരി ചൗര സംഭവത്തെ വിശേഷിപ്പിച്ചത് അഹിംസ വ്യഭിചാരം എന്നായിരുന്നു. ഈ സംഭവം ശേഷം ഗാന്ധിജി നടത്തിയ ഉപവാസം എത്ര ദിവസം നീണ്ടുനിന്നു? ചൗരി ചൗര സംഭവത്തിന് ശേഷം ഗാന്ധിജി നടത്തിയ ഉപവാസം എത്ര ദിവസം നീണ്ടുനിന്നു? 5 ദിവസം. ചൗരി ചൗര സംഭവം സംബന്ധിച്ചതും പിന്നീട് പിൻവലിച്ചതുമായ, അതായത് ചൗരി ചൗര സംഭവത്തെ സംബന്ധിച്ച് പിന്നീട് പിൻവലിച്ച പ്രക്ഷോഭമായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനം. ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ടതായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് അഹമ്മദാബാദിലായിരുന്നു. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ച തീരുമാനം എന്താണ്? നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിപ്പിക്കുക. ചൗരി ചൗര സംഭവത്തിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായി ഉയർന്ന ഒരു വലിയ പ്രതിഷേധം ആയിരുന്നു എന്ത്? സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭം. ഈ സംഭവത്തിൽ അടിക്കുറിപ്പായി ബ്രിട്ടീഷ് സർക്കാർ നൽകിയ അവലോകനം എന്തായിരുന്നു? അക്രമാസക്ത ജനതയുടെ കൃത്യം എന്നായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട സിനിമയുടെ പേര് 2022 ഇറങ്ങിയ ചൗരി ചൗര എന്ന സിനിമയായിരുന്നു. ചൗരി ചൗര സംഭവത്തിൽ ഗാന്ധിജിയുടെ പ്രധാന ആശയം എന്തായിരുന്നു? അഹിംസയായിരുന്നു. ഈ സംഭവത്തിൽ അന്വേഷണം നടത്തിയത് ആരുടെ നേതൃത്വത്തിലാണ്? Sir Stafford Cripps. ഈ സംഭവം ആസൂത്രണം ചെയ്തതായ ആരോപണം നേരിട്ട സംഘടനയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ സംഭവത്തെ തുടർന്ന് ബ്രിട്ടീഷ് ഭരണകൂടം ഏർപ്പെടുത്തിയ നിയമമായിരുന്നു പബ്ലിക് സേഫ്റ്റി ആക്ട്. ഈ സംഭവത്തിൽ നേതൃത്വം നൽകിയ പ്രധാന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആയിരുന്നു ജെമേഴ്സ് ഹെയ്ഫീൽഡ്. ചൗരി ചൗര സംഭവത്തെക്കുറിച്ചുള്ള പ്രധാന രേഖകൾ ഏവയായിരുന്നു? ഏതൊക്കെയായിരുന്നു? ട്രയൽ കോർട്ട് രേഖകൾ. ചൗരി ചൗര സംഭവത്തെക്കുറിച്ച് ബ്രിട്ടീഷ് പാർലമെന്റിൽ ചർച്ച നടത്തിയ വർഷമായിരുന്നു 1922. ഇപ്പോൾ ചൗരി ചൗരയെക്കുറിച്ച് കിട്ടാവുന്ന എല്ലാ ക്വസ്റ്റ്യൻസും, ഇമ്പോർട്ടൻ്റായ എല്ലാ ക്വസ്റ്റ്യൻസും പല പല ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്നും കളക്ട് ചെയ്തെടുത്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇത് വായിച്ച് പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. കാരണം ഇത് ക്വസ്റ്റ്യൻ പേപ്പറിൽ പലതവണ റിപ്പീറ്റായിട്ട് വന്ന ക്വസ്റ്റ്യൻസുകളാണ്. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.